അമേരിക്കൻ തീരുവാഭാരം ചുമക്കുന്ന ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് ഡിസ്കൗണ്ട് ഇരട്ടിയാക്കി റഷ്യ. ക്രൂഡ് ഓയിൽ വിലയിൽ ബാരലിന് ഓരോ ഡോളർ കുറയുമ്പോഴും ഇറക്കുമതി ചെലവിൽ ശതകോടികൾ ലാഭിക്കാൻ ഇന്ത്യക്ക് കഴിയും. ജൂലൈ ഓഗസ്റ്റ് കാലയളവിൽ ബാരലിന് വിപണി വിലയേക്കാൾ $1 ഡിസ്കൗണ്ട് ആയിരുന്നു ഇന്ത്യൻ കമ്പനികൾക്ക് റഷ്യ നൽകിയത്. നവംബറിലേക്കുള്ള ഇറക്കുമതിക്ക് ഇത് 2 മുതൽ 2.5 ഡോളർ വരെയായി ഉയർത്തിയെന്ന് ഒരു വിദേശ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യൻ കമ്പനികൾ നവംബറിലും വൻതോതിൽ റഷ്യൻ എണ്ണ വാങ്ങിക്കൂട്ടിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ മാസം പ്രതിദിനം 17 ലക്ഷം ബാരൽ വീതം റഷ്യൻ എണ്ണ ഇന്ത്യൻ കമ്പനികൾ വാങ്ങുന്നുണ്ട്. ഓഗസ്റ്റിനേക്കാൾ 6% അധികമാണിത്. നവംബറിൽ ഇറക്കുമതി ഇതിലും കൂട്ടാം. അതേസമയം US president Donald Trump ഇന്ത്യക്കുമേൽ റഷ്യൻ എണ്ണ ഇറക്കുമതിക്കുള്ള പിഴയെന്നോണം 25% അധിക തീരുവ കൂടി ഉൾപ്പെടുത്തി 50% തീരുവ പ്രഖ്യാപിച്ചിരുന്നു. തീരുവാഭാരം കുറയ്ക്കാനും യുഎസുമായുള്ള വ്യാപാര കരാർ അനുകൂലമാക്കി മാറ്റാനുമായി വൻതോതിൽ അമേരിക്കൻ എണ്ണ വാങ്ങാനുള്ള നീക്കങ്ങൾ ഇന്ത്യൻ കമ്പനികൾ നടത്തുന്നുണ്ട്.